ലൈക്ക് എന്താ പറയുക, ലൈക്ക് ഞാൻ കുറേ അധികം ഉപയോഗിക്കുന്നത് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ലൈക്ക് എന്താ സംഭവം എനിക്കറിയില്ല, ഇനി ഞാൻ അതൊക്കെ ശ്രദ്ധിക്കണം.
ഓക്കെ.
എന്തായാലും ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഫാക്ടറാണ് അല്ലേ?
അതെ, ഓരോരുത്തർക്കും ഓരോ സംസാരിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ടാവുമല്ലോ. അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലാത്ത എന്തെങ്കിലും കേൾക്കുമ്പോഴായിരിക്കും.
ഫില്ലിംഗ് വേർഡ്സ് എന്ന് പറയും, അതാണ് സംഭവം.
അതെ അതെ
അതായത് നമുക്ക് എന്തെങ്കിലും കിട്ടാതെ വരുമ്പോഴത്തേക്കിനും ചില ആൾക്കാർ ചില വേർഡ്സ് യൂസ് ചെയ്യും, അതിനെയാണ് ഫില്ലിംഗ് വേർഡ്സ് എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ എന്താ പറയാ, അല്ലെ, എന്താ,
എന്താ പറയുക, അതെ, അത് പിന്നെ ഒരു സ്റ്റൈൽ ഉണ്ടാവും ഓട്ടോമാറ്റിക്കലി. കുറച്ച് ഒരു ബ്രോഡ്കാസ്റ്റ് ആണെങ്കിലും ഏത് വീഡിയോ എടുത്തു കഴിയുമ്പോൾ ഒരു സ്റ്റൈൽ ഉണ്ടാവുമല്ലോ.
അതെ
അതിൽ പിന്നെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിനെ റെക്ടിഫൈ ചെയ്യണം.
അതെ,
അപ്പോൾ അധികം കമൻസ് ഒരു കാര്യം മോശമാണെന്ന് വന്നാൽ നമ്മൾ തീർച്ചയായും നോക്കണം.
മാറണം.
അതെ, ഈ കമൻറ്റ് ബോക്സ് നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ്.
പിന്നെ ഒന്നാമത്തെ വീഡിയോ കാണുന്നതിൽ ഒരു ലെസ് ദാൻ 2% 3% ആൾക്കാരായിരിക്കും കമൻറ്റുകൾ ചെയ്യുക.
അതെ അതെ, അതിനിപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. പലരും ചിലപ്പോൾ സ്മാർട്ട് ടിവിയിലാണ് കാണുക, അപ്പോൾ കമൻറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർ കമൻറ്റ് ചെയ്യണമെന്നില്ല, ആഗ്രഹമുണ്ടെങ്കിൽ പറയണമെന്നില്ല. അങ്ങനെ പിന്നെ ചിലവർക്ക് ടൈപ്പ് ചെയ്യാനുള്ള മടിയുണ്ടാവാം.
പക്ഷെ ആ അത്രയും എഫേർട്ട് ഇട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ കമൻസിനെ നമ്മൾ മാനിക്കേണ്ടതാണ് അല്ലേ?
കുറച്ച് കുറച്ച് തീർച്ചയായും തീർച്ചയായും മനസ്സിലായി.
എക്സെപ്റ്റ് നമ്മളെ തെറി വിളിക്കുന്ന ആളുടെ കമന്റിനെ പോലും നമ്മൾ, അവന്റെ ടൈമിനെ പോലും നമ്മൾ മാനിക്കേണ്ടതാണ്.
അതെ, പോലും കുറച്ച് മാനിക്കണം. അവർ നമുക്ക്
അവൻ അത്രയും ടൈമും എഫേർട്ടും നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യല്ലേ ഓരോ ദിവസവും
വേണ്ടി ചെയ്യുന്നുണ്ട്. സത്യം. രണ്ടാമത് ഈ വീഡിയോ ബെറ്റർ റീച്ച് ചെയ്യാനും അയാൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഭയങ്കരമായിട്ട്.
അതെ, അപ്പോൾ അത് പ്രത്യേകിച്ചും സോഷ്യൽ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ.
അതെ അതെ.